ഏവർക്കും ശ്രീവത്സം സിൽക്സിന്റെയും ട്രിപ്പിൾ നയൻ ബ്ലെൻഡ് ഫാഷന്റെയും ഹൃദ്യമായ ഓണാശംസകൾ.
കേരള സംസ്ഥാനം ആദ്യ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ സംസ്ഥാനമെന്ന ലക്ഷ്യത്തിനായി ഡിജി കേരളം പദ്ധതി സംസ്ഥാനത്തുടനീളം സർക്കാർ നടത്തിവരുന്നു. ഇതിന്റെ ഭാഗമായി പന്തളം നഗരസഭയിൽ ആദ്യമായി ഡിവിഷൻ പന്ത്രണ്ടിൽ പദ്ധതി ആരംഭം കുറിച്ച് ഒന്നാം ഘട്ടം പൂർത്തീകരിച്ചു. വോളണ്ടിയർമാരുടെ വിവരശേഖരണ സർവേയും പതിനാല് വയസ്സിന് മുകളിലുള്ള എല്ലാ പൗരന്മാർക്കും പരിശീലനമെന്ന രണ്ടാം ഘട്ട പ്രവർത്തനങ്ങളും ആരംഭിച്ചു. ഇതിൻ പ്രകാരം വാർഡിൽ നിന്നും തെരഞ്ഞെടുത്ത പന്ത്രണ്ടിൽ പരം വോളണ്ടിയർമാർക്ക് അഭിനന്ദൻ സഭയിൽ വെച്ച് ആദരവ് നൽകി. കൗൺസിലർ കെ വി പ്രഭയുടെ അധ്യക്ഷതയിൽ പന്തളം നഗരസഭാ സെക്രട്ടറി അനിത ഇ ബി ഉദ്ഘാടനം നിർവഹിച്ച് ഉപഹാരങ്ങൾ സമ്മാനിച്ചു. ഗീതു, ശാന്തി, രഞ്ജിനി, ആതിര ജനാർദ്ദനൻ, നീതു, സരിത, സിന്ധു സന്തോഷ്, ശാലിനി, ആതിര അരവിന്ദ്, ലൈജി, സുനിത സുരേഷ്, അതുല്യ എന്നീ വോളണ്ടിയർമാർ പങ്കെടുത്തു. News bureau, Pandalam.
ശ്രീവത്സത്തിൽ പൊന്നോണ തിളക്കം.
ഈ ഓണത്തിന് ശ്രീവത്സം സിൽക്സിന്റെ പന്തളം, ഹരിപ്പാട് ഷോറൂമുകളിൽ നിന്നും രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്കോ അതിനു മുകളിലോ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തെരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾക്ക് നേടാം ഓരോ ലക്ഷം രൂപയുടെ സ്വർണം ബമ്പർ സമ്മാനമായി. ഈ ഓഫർ ഓഗസ്റ്റ് അഞ്ച് മുതൽ സെപ്റ്റംബർ ഇരുപത് വരെ.